ഓമനത്തിങ്കൾ പക്ഷി. ഹൈ.
അപ്പോൾ നമ്മൾ ഇങ്ങനെ യാത്ര തുടരുകയാണ് നാലാമത്തെ ദിവസം. അപ്പോൾ ചാച്ചൻ നമ്മൾ എമി ഗോൾഡിന്റെ പരസ്യമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്താണ് ചാച്ചൻ്റെ പേര്?
നാരായണൻ.
നാരായണൻ. അപ്പോൾ ശ്രീകണ്ഠാപുരത്ത് ഇരുപത്തി എട്ടാം തീയതി വരണം വരണം ഇരുപത്തി എട്ടാം തീയതി.
ഇരുപത്തിരണ്ടാം തീയതി. Yes, okay Okay.
okay. അപ്പോൾ ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഉണ്ട്.
ആയിക്കോട്ടെ, ഓക്കെ.
പിന്നെ അതായത് മല മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റും എമി ഗോൾഡ് സംയുക്തമായി ഒരുക്കുന്ന ജിങ്കിൾ ബെല്ലാണ് ഇപ്പോൾ ക്രിസ്മസ് അപ്പം നിങ്ങളെയൊക്കെ കാണാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷം കണ്ടതിൽ സന്തോഷം.
ഓ, സന്തോഷം സന്തോഷം സന്തോഷം.
എന്താ പേര്?
പുരുഷോത്തമൻ. പുരുഷ ഇവിടെ തന്നെ വീട്.
പുരുഷോത്തമൻ. ഇവിടെ തന്നെ വീട്, ജോലി ആശാരിപ്പണിയാണ്.
ജോലി ആശാരിപ്പണി.
പണിയൊക്കെ ഇപ്പം എങ്ങനെ പോകുന്നു?
പണിയെല്ലാം കുറവാണ്.
കുറവാണ്. എന്നാലും ഇരുപത്തി എട്ടാം തീയതി എമി ഗോൾഡിൽ വരണം. അവിടെ നറുക്കെടുപ്പിലൂടെ ക്യാഷ് പ്രൈസ് ഒക്കെ സമ്മാനമുണ്ട്. പണിയൊക്കെ കുറവായതുകൊണ്ട് ചിലപ്പം ഭാഗ്യശാലിക്ക് കിട്ടിയാലോ അല്ലേ?
ആ ആ അതെ.
അപ്പോൾ എന്തായാലും വരണം. ഒരു പാട്ടൊക്കെ പാടുമോ?
ഇല്ല, എനിക്ക് പാട്ടൊന്നും അറിയില്ല.
ഇല്ല ആണോ? എന്താ ചാച്ച പേര്?
ബാലൻ.
ബാലേട്ടൻ. എങ്ങനെ?
ഓ, പറഞ്ഞോട് തന്നെ.
ഉഷാറാണ്, ഉഷാറായിട്ട് പോണു. അപ്പൊ ഇരുപത്തെട്ടാം തീയതി എമി ഗോൾഡിൽ.
ഓക്കെ.
വൈകുന്നേരം ആ വാടക.
ഏ വൈകുന്നേരമാണെ പാടുമായിരുന്നു. സാരല്ലേ, ഇപ്പൊ പാടിക്കോ. ഏ ഇപ്പൊ ഈണം കിട്ടില്ല അല്ലേ? ഏ ആ ഇപ്പൊ ഈ സമയം കൊണ്ട് കണ്ടശക്തിയില്ല, വൈകുന്നേരം ആണല്ലേ?
കണ്ട സ്ഥിതിയില്ല.
സാരമില്ല, ക്രിസ്മസ് ഒക്കെ അല്ലേ? വൈകുന്നേരം ഞങ്ങളില്ലെങ്കിലും നിങ്ങൾ തകർക്ക്, ഉഷാറാക്ക്. അപ്പൊ ഇവരൊക്കെ നമുക്ക് പരിചയപ്പെടാം. ചാച്ചന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ചാച്ചാ നമസ്കാരം, എന്താ പേര്?
ആ, നമസ്കാരം. ജോസഫ്.
ജോസഫ്. ഇരുപത്തിയെട്ടാം തീയതി നമ്മുടെ എമി ഗോൾഡിൽ വരണം, ശ്രീകണ്ഠാപുരം.
ആ ആ ആയിക്കോട്ടെ.
വരൂലേ? എന്താ ചാച്ചാ പേര്?
എൻ്റെ പേര് കൃഷ്ണൻ.
ഇരുപത്തെട്ടാം തീയതി വരണം.
എനക്ക് വരാനാവില്ല.
ആവൂല അല്ലേ? എന്നാലും എല്ലാ ആശംസകളും നന്നാ മതി.
അതുണ്ട് അതുണ്ട്, അത് അത് ഉണ്ട്, എപ്പോഴായാലും ഉണ്ട്.
ആശംസകളൊക്കെ ഓക്കെ, ആശംസകളൊക്കെ ഉണ്ട്.
നമ്മള് എല്ലാരും ഒരേ ഒരേ പ്രായക്കാരായതുകൊണ്ട് ഇരിക്കുമ്പോ ഒരു സുഖമുണ്ട്.
ആണല്ലേ? Okay okay.
വടിയുണ്ടല്ലോ രണ്ടു.
ആ വടിയുണ്ട്.
പേര് ഗോവിന്ദൻ. ഗോവിന്ദൻ.
ഗോവിന്ദേട്ടന്റെ ശബ്ദം കേട്ടാ അറിയാം ഗോവിന്ദേട്ടൻ നല്ലൊരു പാട്ടുകാരനാണ്.
പാട്ട് ഇപ്പം പാടില്ല, അവർ പറഞ്ഞ പോലെ.
എന്നാലും രണ്ടുപേര് നമുക്ക് നമുക്ക് രണ്ടുപേര് എന്തായാലും നമ്മൾ ഒരു ഓളമാക്കാനും ഉഷാറാക്കാനും വന്നാണ്. ഒരു രണ്ടേ രണ്ടുപേര്
വല്ല പാടിയാൽ ശരിയാവില്ല.
ഒരു രണ്ടുപേരി.
അത് അവിടെ കൊടുക്ക്.
ഇതാണ് ഇതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി. ഇതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്. ചാ അടിപൊളിയായിട്ട് പോ ചാ, തകർത്തൊരു പാട്ട് എല്ലാവർക്കും കൂടി.
ഓമനത്തിങ്കൾ പക്ഷി. High.
Okay okay okay, thank you thank you. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും ആശംസകൾ നേരുകയാണ്. Okay, thank you thank you very much. ഇരുപത്തെട്ടാം തീയതി എല്ലാവരും വരണം എമി ഗോൾഡിൽ. ഓക്കെ.